ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് കുറച്ച് കംപ്ലയിൻറ്റ്സ് ആയിരുന്നു. അതിൻ്റെ സെൽഫ് കംപ്ലൈൻറ്റ്, അതുപോലെ ബാറ്ററി ചെക്ക് ചെയ്യുക, ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഓയിൽ ചെക്ക് ചെയ്യുക, ഫ്രണ്ട് വെട്ടൽ, പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഓവറുണ്ട് ഗാർഡിൻ്റെ ഒരു സ്ക്രൂ ഇടുക, പിന്നെ സൈഡിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ സൈഡ് ഗാർഡ് ഒരു ആം ഗാർഡ് അതൊന്ന് സെറ്റ് ചെയ്യുക, സൈലൻസർ കവർ സെറ്റ് ചെയ്യുക, പിന്നെ ആക്സിലേറ്റർ പ്ലേ കൂടുതൽ അതൊന്ന് സെറ്റ് ചെയ്യുക. ഇതൊക്കെയായിരുന്നു കസ്റ്റമർ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് കേട്ടോ. ജനറൽ സർവീസായിട്ട് വേറെ ഒന്നും പറഞ്ഞിരുന്നില്ല. നമ്മളെ വണ്ടി ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ബ്രേക്ക് കേബിളിനൊക്കെ നല്ല സൗ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ ഫ്രണ്ടിലെ ഷോക്ക് അബ്സറിൻ്റെ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ വെട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ വെട്ടലൊക്കെ മെയിനായിട്ട് കാണിച്ചിരുന്നത് ബാക്ക് ടയറിൻ്റെ ആണ് കേട്ടോ. ആ ടയർ മാറ്റി കഴിഞ്ഞാലാണ് ആ വെട്ടൽ മാറുള്ളൂ. ടയർ മാറ്റുമ്പോൾ ഈ പുതിയ ടയർ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഫ്രണ്ട് ടയർ വേണം ബാക്കിലേക്ക് ഇടാൻ ബാക്കിലേക്ക് ഇടാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടയർ ഇട്ട് ഓടിയിട്ട് ഫ്രണ്ട് ടയറിൻ്റെ അലൈൻമെൻറ്റും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം ഇനി പുതിയ മോഡൽ പുതിയ ടയർ ഇടുമ്പോൾ അതും സാപ്പർ ഇടണം, ഫ്രണ്ട് വി ഷേപ്പ് എന്ന് പറയും. ആ മോഡൽ ടയർ ഇട്ട് കഴിഞ്ഞിട്ട് ആ പുതിയ ടയർ ബാക്കിലേക്ക് ഇട്ടിട്ട് വേണം ഫ്രണ്ടിലേക്ക് പുതിയ ടയർ ഇടാം കേട്ടോ. അങ്ങനെ വേണം സെറ്റ് ചെയ്യാൻ. അപ്പോൾ കസ്റ്റമറുടെ അടുത്ത് നമ്മൾ ഓടിച്ചു നോക്കി കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു എസ്റ്റിമേറ്റ് കൊടുത്തിരുന്നു. എസ്റ്റിമേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രകാരം കസ്റ്റമറെ പറഞ്ഞ കംപ്ലൈൻ്റ് ഒന്നും ചെയ്യണ്ട, ബ്രേക്കിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും ചെയ്യണ്ട, അതുപോലെ സെൽഫിൻ്റെ ബാറ്ററി മാറ്റുക, ആ ഫ്രണ്ട് വീലിൻ്റെ ആം കവറും അതുപോലെ സൈലൻസറിൻ്റെ ഗാർഡും സെറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ബ്രേക്കിൻ്റെ കേബിളുകളോ വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ബാറ്ററി മാറ്റി വെച്ചിട്ടുണ്ട്, പുതിയ ബാറ്ററി വെച്ചിട്ടുണ്ട്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മെയിനായിട്ട് കാണിച്ചത് ബാറ്ററി ആയിരുന്നു. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചിട്ടുണ്ട്. ആംറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ പുതിയ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. ആംറോണിൻ്റെ ബാറ്ററി വെച്ചിട്ടുണ്ട്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ വീലിൻ്റെ സൈഡിൽ ഈ ഒരു കവറും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ആക്സിലേറ്ററിൻ്റെ പ്ലേ, അതിൻ്റെ നമ്മൾ ഗ്രിപ്പ് മാറ്റിയിട്ടില്ല, ആ പ്ലേ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് മാറ്റിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ സൈലൻസറിൻ്റെ ഗാർഡും വെച്ചിട്ടുണ്ട്. അത്ര മാത്രം വർക്കേ ചെയ്തിട്ടുള്ളൂ, വേറെ വർക്കൊന്നും ചെയ്തിട്ടില്ല. ജനറൽ സർവീസായിട്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള എസ്റ്റിമേറ്റ് പ്രകാരമുള്ള വർക്കും ചെയ്തിട്ടില്ല. ഈ ബാറ്ററിയും സൈലൻസറിൻ്റെ ഗാർഡും ഫ്രണ്ട് വീലിൻ്റെ സൈഡിൽ വരുന്ന ആം കവറും മാത്രമാണ് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. അതൊന്ന് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ.